കനത്ത മഴയിൽ പാലക്കാട് അട്ടപ്പാടിയിൽ വൻ മരം കടപുഴകി വീണു. മൂന്ന് വൈദ്യുത പോസ്റ്റുകൾ തകർന്നു.
മേഖലയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷാണ് ചേരുന്നത്. നിഖിൽ, ഗതാഗത തടസ്സമുണ്ട്, അതുപോലെ തന്നെ തീർച്ചയായും വൈദ്യുതി തടസ്സവും സ്വാഭാവികമായും ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതൊക്കെ എപ്പോഴാണ് പരിഹരിക്കപ്പെടുക? ഈ മരം അവിടെ നിന്ന് മാറ്റിയോ?
Krishna, Smitha, good morning. മരം ഇതുവരെ പൂർണ്ണമായും മുറിച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കള്ളമല സ്കൂളിന് സമീപത്താണ് ഈ സംഭവം നടക്കുന്നത്. സ്കൂളൊന്നും ഇല്ലാത്തതിനാൽ വലിയൊരു അപകടമാണ് സത്യത്തിൽ ഒഴിവായത്. ഇന്നലെ രാത്രി ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലുമാണ് ഈ മരം കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ടു എച്ച് ടി പോസ്റ്റുകളും വൺ എൽ ടി പോസ്റ്റുമാണ് തകർന്നു വീണിട്ടുള്ളത്. അട്ടപ്പാടിയിൽ ഇന്നലെയൊക്കെ നല്ല ശക്തമായ മഴയാണ്. മണ്ണാർക്കാട് അട്ടപ്പാടി മേഖലയിലൊക്കെ ശക്തമായ മഴയാണ് ഇന്നലെ പെയ്തുകൊണ്ടിരുന്നത്. ഈ മഴയെ തുടർന്നാണ്, ഈ കാറ്റിനും മഴയും തുടർന്നാണ് ഈ വൻമരം കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും വൈദ്യുതി ബന്ധം ഇതുവരെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അല്പസമയം കൂടി കാലതാമസം എടുക്കും. ഇന്ന് ഉച്ചയോടുകൂടിയൊക്കെ അത് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് കെ എസ് ഇ ബി അറിയിക്കുന്നത്. ഗതാഗതം അല്പസമയത്തിനകം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ വിശ്വസിക്കുന്നത്.
ശരി, നിഖിൽ പ്രമേഷാണ് കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.